ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ രാ നേരത്തെ ഇറങ്ങി ഇന്ന് രാ കാണാൻ പോകേണ്ടതാണ്. അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. പിന്നെ രാവിലെ ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരന്റെ കടയിലേക്കൊന്ന് വന്നു. പക്ഷേ അവനവിടെ തുറന്നിട്ടില്ലായിരുന്നു. അവന്റെ ഒരു പെറ്റ് ഷോപ്പാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു, ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ ഡാമിലേക്ക് വിട്ടു. അവിടെയൊക്കെ നല്ല മഴയായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. റോഡ് സൈഡൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഡാമിന്റെ ഫ്രണ്ട് വശത്ത് കൂടെ ഒന്ന് വെറുതെ പോയി. പിന്നെ ഒരു മാങ്ങയും ഉപ്പിലിട്ട മാങ്ങയും മേടിച്ച് കഴിച്ച്. പിന്നെ ഡാം സൈഡിൽ കൂടെ പോയി, ഷട്ടറിന്റെ സൈഡൊന്ന് പോയി. ഇതാണ് ബാണാസുര ഡാമിന്റെ ഷട്ടർ. ഇനി നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു.